എല്ലാവർക്കും Malappuram Stories-ലേക്ക് സ്വാഗതം. മന്ത്രി ഇടപെട്ടിട്ടും ഭിന്നശേഷിക്കാരനായ മുഹമ്മദ് ഷംലീഖിന്റെ ദുരിതയാത്രക്ക് ഇപ്പോഴും പരിഹാരമായില്ല. തിരൂരങ്ങാടി നഗരസഭയിലെ 11-ാം വാർഡായ പുളിഞ്ഞിലത്ത് പാടത്ത് 90% ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന മുഹമ്മദ് ഷംലീഖിന്റെ യാത്രാ ദുരിതത്തിന് ഒരു മാറ്റവുമില്ല. നവകേരള സദസ്സിൽ ഉൾപ്പെടെ മന്ത്രിമാരെ നേരിൽ കണ്ടിട്ടും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ഉറപ്പു നൽകിയിട്ടും തിരൂരങ്ങാടി നഗരസഭ ഫലപ്രദമായ നടപടികൾ ഒന്നും സ്വീകരിച്ചിട്ടില്ല. വീടിന് മുന്നിലെ തോടിനോട് ചേർന്നുള്ള ഇടുങ്ങിയ വഴിയിൽ കെട്ടിയുണ്ടാക്കിയ നടപ്പാലത്തിലൂടെയാണ് മുഹമ്മദ് ഷംലീഖ് പുറം ലോകവുമായി ബന്ധപ്പെടുന്നത്. പിതാവ് നീലിമാവുങ്ങിൽ അബൂബക്കർ സിദ്ദീഖ് മകനെ ചുമലിലേറ്റിയാണ് ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. പിതാവ് അബൂബക്കർ സിദ്ദീഖ് ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. കുട്ടി വലുതായി ഇപ്പോൾ അവനെ ചുമലിൽ ഏറ്റി നടക്കുന്നത് വളരെ പ്രയാസം അനുഭവിച്ചാണ്. ഇതേ നടപ്പാലത്തിലൂടെയാണ് തൊട്ടടുത്തുള്ള അംഗനവാടിയിലേക്ക് കുട്ടികൾ എത്തുന്നതും. തോട്ടിൽ വീഴുമോ എന്ന ഭയത്താൽ അംഗനവാടിയുടെ ഗേറ്റ് പൂട്ടിയിട്ടാണ് കുട്ടികളെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. ഇടുങ്ങിയ ഭിത്തിയിലൂടെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ യാത്ര ചെയ്യുന്നത് അപകടകരമായ അവസ്ഥയാണ് സൃഷ്ടിക്കുന്നത്. മന്ത്രി MB Rajesh 52 metre നീളമുള്ള നടപ്പാതയും പാലവും നിർമ്മിക്കാൻ തിരൂരങ്ങാടി നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ഇതുവരെ നടപടികൾ ആരംഭിച്ചിട്ടില്ല. നിരവധി തവണ അധികാരികളെ സമീപിച്ചെങ്കിലും ഒരു പരിഹാരവും ഉണ്ടായില്ല, പിതാവ് അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു. നിലവിൽ ഷംലീഖിന്റെ വിദ്യാഭ്യാസത്തിനായി ടീച്ചർ വീട്ടിലെത്തിയാണ് പഠിപ്പിക്കുന്നത്. പുളിഞ്ഞിലത്ത് പാടത്തെ ഈ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര നടപടികൾ വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. തിരൂരങ്ങാടി നഗരസഭയുടെ അനാസ്ഥക്കെതിരെ ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഇനി ആർക്കും പരാതി നൽകാൻ ബാക്കിയില്ല. ഇനി ആരെയാണ് സമീപിക്കേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് കുടുംബം. ഇത് ഭിന്നശേഷിക്കാരനായ മുഹമ്മദ് ഷംലീഖിന്റെ മാത്രം പ്രശ്നമല്ല. അംഗനവാടിയിലെ കുട്ടികളും നാട്ടുകാരും താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ നടപ്പാലത്തിലൂടെയാണ് തോട് മുറിച്ചു നടക്കുന്നത്. ഇനിയെങ്കിലും അന്ന് ഉറപ്പു നൽകിയതുപോലെ വിഷയം അടിയന്തരമായി പരിഹരിക്കാൻ അധികാരികൾ തയ്യാറാവണം എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് ചോദിക്കാൻ മാത്രം വന്നാൽ പോരാ, ഞങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൂടി കാണാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം, നാട്ടുകാർ പറയുന്നു. ഭിന്നശേഷിക്കാരനായ മുഹമ്മദ് ഷംലീഖിന്റെ പിതാവ് നീലിമാവുങ്ങൽ അബൂബക്കർ സിദ്ദീഖ് നമ്മളോട് സംസാരിക്കുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ സുഹൃത്തായ അജയൻ കൂരിയാടും നമ്മളോടൊപ്പം ചേരുന്നു.
ഞാൻ തിരൂരങ്ങാടി പൂഞ്ഞിലത്ത് പാടത്ത് എൻ്റെ ഒരു മകനുണ്ട്, മുഹമ്മദ് ഷംലിക്ക്. ഞങ്ങൾക്കൊരു മകനെ ഏത് സമയത്തും അവസ്മാരം ഇളകിക്കാണ്ട് വീഴുന്ന ആളാണ്. ഓട്ടീസം ഉണ്ട്, കണ്ണിൽ ലെൻസിട്ട കുട്ടിയാണ്. അപ്പോൾ അവനെ ഏത് സമയത്തും ഇങ്ങനെ വീഴുന്നതുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ കൊണ്ടുപോകാനുള്ള അവസ്ഥ. ആസ്പത്രിക്ക് സ്കൂളിൽ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇതുവരെ സ്കൂളിൽ പോയിട്ടില്ല. ടീച്ചർ അവിടെ നിന്ന് പഠിപ്പിക്കും. മന്ത്രിമാരടുത്തും പിന്നെ തദ്ദേശ സ്ഥാപനത്തിലും പിന്നെ മുനിസിപ്പാലിറ്റിയിൽ കലക്ടറെ അടുത്ത് മന്ത്രിമാരടുത്ത് നവകേരള സദസ്സിൽ ഇതൊക്കെ 32 ലക്ഷം റുപ്യ അത് മന്ത്രി രാജേഷ് സാറ് മുനിസിപ്പാലിറ്റിക്കാരോട് വിളിച്ച് എല്ലാം തീരുമാനിച്ചതായിരുന്നു. ഇപ്പം അവിടെ ചെന്ന് അന്വേഷിച്ച സമയത്ത് ഫണ്ടില്ല ഇങ്ങനെയൊക്കെയാണെന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ശേഷമാണ് പിന്നെ മുഹമ്മദ് റിയാസിൻ്റെ അടുത്ത് പോയി പരാതി കൊടുത്തത്. അപ്പോൾ ആ പരാതിയിലും പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്. ഇവിടെ എല്ലാം ഈ മുനിസിപ്പാലിറ്റിക്കാണ് വരുന്നത്. ആ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ചെന്ന് ചോദിക്കുമ്പോൾ അവർ ഫണ്ടില്ല. കാരണം ഒരു ഭീമമായ സംഖ്യ വേണം, 50 മീറ്ററോളം സ്ലാബ് ഇട്ട് തരണം. ഈ അംഗൻവാടി ഉണ്ട്, ഇതിന് ഇവിടെ തന്നെ കുറേ കുട്ടികൾ പഠിക്കുന്ന ഒരു അംഗൻവാടിയും കൂടിയാണ്.
മന്ത്രിക്കും ഇവർക്കൊക്കെ പരാതി കൊടുത്ത് മന്ത്രി രാജേഷ് പറഞ്ഞിട്ട് എന്തായാലും അത് പരിഹരിക്കാന്ന് ഉറപ്പ് നൽകിയത്.
അതെ, ഉറപ്പ്. അന്ന് പിന്നെ ഇല്ല, അത് മുനിസിപ്പാലിറ്റിയിൽ ഫണ്ടില്ല.
അപ്പൊ അത് പാലിക്കപ്പെട്ടിട്ടില്ല,
അതിൻ്റെ അന്ന് Rajesh sir Ayyankali fund, MP fund, MLA fund ഇതൊക്കെ സെക്രട്ടറിനോടും MLAയോടൊക്കെ സംസാരിച്ച് കണ്ട് തീരുമാനമാക്കി വിട്ടതായിരുന്നു.
ഫണ്ടില്ല എന്നാണ് അവർ.
പക്ഷെ
പക്ഷെ ഇപ്പൊ നഗരസഭ പറഞ്ഞിട്ട് ഫണ്ടില്ല
ആ ഫണ്ടില്ല. അടുത്ത മാർച്ചിക്ക് വെച്ചിരിക്കണമെന്നാണ് ഇപ്പം ഒരു കിട്ടിയ റിപ്പോർട്ട്.
റിപ്പോർട്ടില്. അതല്ല, ഇതിപ്പോ നഗരസഭ ഒരു ഫണ്ട് റെഡിയാക്കി അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിർമ്മാണം നടത്തിയ ഒരു സ്വകാര്യ വ്യക്തിയും കൂടെ അത്
ഒരു സ്വകാര്യ വ്യക്തിയോട് പറഞ്ഞു, നിങ്ങൾ എത്ര പാസ്സാക്കിക്കണതിനെ കണ്ട് ചില 3 ലക്ഷം അത്ര പറഞ്ഞത് 7 ലക്ഷം രൂപ പാസ്സാക്കിയിട്ട് അതിൽ നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നത് അതിൻ്റെ ബാക്കി ഞാൻ വഹിച്ചോളാം എന്നൊരു പൊതു വ്യക്തി, നമ്മളൊരു സുഹൃത്തും കൂടിയാണ്. പിന്നെ എൻ്റെ മകൻ്റെ പിന്നെ ഇതിൽ പരിവാറിൽ സെക്രട്ടറിയും കൂടിയാണ് മൂപ്പര്.
അപ്പൊ ഈ നഗരസഭ ഇനി ഇതിൽ ഇനിയെങ്കിലും ഇതൊരു അടിയന്തരമായിട്ട് ഇതിന്റെ ഗൗരവം മനസ്സിലായി. ഇപ്പൊ അംഗൻവാടിത്തെ കുട്ടികൾ അപകടകരമായ രീതിയിൽ
അപ്പോൾ അതിൻ്റെ ശേഷം പല സ്ഥലത്തും പല ഇതാ ഈ ഇവിടെ ഇത് ഭിത്തി കെട്ടാനും വേണ്ടി പൈസ പാസ്സാക്കി. പിന്നെ കനാല് ഇതിൻ്റെ എന്താണ് ചീപ്പില്ലേ, ചീപ്പിട്ടു. പിന്നെ അതിൻ്റെ ശേഷം അപ്പുറത്ത് റോഡ് കോൺക്രീറ്റ് ചെയ്തു, ഇവിടെ കോൺക്രീറ്റ് ചെയ്തു. പക്ഷെ നമ്മൾ പറഞ്ഞ ഒരു സംഗതിക്ക് എന്താണ് ഒരു കുളം കുത്തി
ഈ നഗരസഭ ഇനി അടിയന്തരമായിട്ട് ഈ വിഷയം
എന്തെങ്കിലും ഒരു തീരുമാനം. കാരണം എന്ന് വെച്ചാൽ ഞാനൊക്കെ കഴിഞ്ഞ പിന്നെ ഒരു ആഴ്ച മുന്നേ 1.5 മണിക്കൂർ ഞാൻ എൻ്റെ മൈതലിലേറ്റ് ഞാൻ അവിടെ നിന്നു, ഇങ്ങോട്ട് പോരാൻ പറ്റാത്ത കോലത്തിൽ. കാരണം അങ്ങനെ ഒരു തൊടുണ്ട്, നായര തൊടുവെന്ന് പറയും, അവിടെ ഫുള്ള് ചളിയാണ്. പിന്നെ ഇതിൽ കൂടെ എനിക്ക് ഓനായിട്ട് കൊണ്ടുപോകാൻ വയ്യ. കാരണം കൊണ്ടുപോകണം അന്നാണ് ഈ ഇതിമെന്ന് അവസ്മാരം ഇളകിയത്.
ഈ കുട്ടിയെ ടീച്ചർ ഇപ്പൊ വീട്ടിൽ ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയായതുകൊണ്ട് കുട്ടിയെ ഇപ്പൊ വീട്ടിൽ വന്നിട്ട്
വീട്ടിൽ വന്ന് പഠിപ്പിക്കുകയാണ്, ബുധനാഴ്ച ബുധനാഴ്ച വന്ന് പഠിപ്പിക്കും. സ്കൂളിൽ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല, സാഹചര്യമല്ല.
കൊണ്ടുപോകാൻ പറ്റിയ ഒരു സാഹചര്യം
അപ്പോൾ അതിന് എന്തെങ്കിലും ഏത് സമയത്തും വീഴുന്നതുകൊണ്ടാണ്. കാരണം പല സ്ഥലത്തും വീണ് പൊട്ടിയിട്ട് പിന്നെ അതുമല്ല, ഞാനൊരു കാലിനൊരു സ്വാധീനം ഇല്ലാത്തൊരു ആളും കൂടിയാണ്. ഞാൻ ഓനെ ഇടയ്ക്കൊന്ന് ഈ പാടത്ത് കൊണ്ടുപോകും. അങ്ങനെ ഞാൻ എൻ്റെ കാലും ഓൻ്റെ കാലോട് പടഞ്ഞ് വീണ് മുട്ട് പൊട്ടി കിടക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ഓനെ ഏറ്റി കൊണ്ടുപോകാൻ വയ്യ. കാരണം 13 വയസ്സായി. അന്ന് ഫസ്റ്റ് ഇപ്പോൾ ഈ ഇതിമ കൂടെ ഏറ്റി കൊണ്ടുപോകണത് അന്ന് 6 വയസ്സാണ്, 6-7 വയസ്സാണ്. ഇപ്പോൾ 13 വയസ്സായി, ഇപ്പോൾ വലിയ മനുഷ്യനായിക്കണം. എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ അതിന് അടിയന്തരമായിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് ഇനി ഏതാരായാലും ശരി.
ഭായി, എന്താണ് ഇപ്പൊ നിലവിലെ സ്ഥിതി ഇവിടുത്തെ?
ഇതിപ്പോൾ നമ്മളൊരു കൂട്ടുകാരനാണ് ഈ കാക്ക. ഞാൻ അയാൾക്ക് ഈ റോഡ് സൈഡിൽ ചായ കച്ചവടമാണ്, വളരെ ദാരിദ്ര്യമാണ്. അതിലിടയ്ക്കാണ് ഈ കുട്ടികൾക്ക് സുഖമില്ലാത്തതും മൂപ്പര് സുഖമില്ലാത്തതൊക്കെ. ഇങ്ങനെ ഞാൻ ചായ കുടിക്കാൻ വന്നപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞ്, പിന്നെ ഞങ്ങളെ അവസ്ഥ ഇങ്ങനെയാണ്, ഇങ്ങനെ മോനുണ്ട് കൊണ്ടാൻ വയ്യ, അതിൻ്റെ അവസ്ഥ. ഞാൻ വേങ്ങര പഞ്ചായത്താണ്, ഇത് തിരുവങ്ങര പഞ്ചായത്താണ്. അപ്പോൾ ഞങ്ങളിവിടെ മുനിസിപ്പാലിറ്റി മന്ത്രി റിയാസ്, രാജേഷും ഇവരെല്ലാവരും പേപ്പറത്ത് കൊടുത്തു, ഒന്നും ഇതുവരെ ശരിയായില്ല. നിങ്ങൾ പ്രധാനമന്ത്രിനായിട്ടൊന്ന് കണക്ട് ചെയ്ത് കാരണം നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് എന്നോട് സമീപിച്ചാണ്. ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് എന്താ വേണ്ട മാതിരി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇവിടെ എങ്ങനെയാണ്, നമ്മളെ നഗരസഭ അതിന് എത്രത്തോളം എത്തിയിട്ടുണ്ട്, ഇവരെ കൊണ്ട് കഴിയൂല എന്ന് ഇവർ പറയുകയാണെങ്കിൽ നമ്മൾ 100% നമ്മളെ ശരിയാക്കാൻ തയ്യാറുമാണ്. ആ കുട്ടീൻ്റെ വിഷമം നമ്മൾ കണ്ടിട്ടാണ്, ഈ കുട്ടീൻ്റെ വാപ്പാൻ്റെയൊക്കെ വിഷമം, ഇത് അത്രയും ദയനീയ അവസ്ഥയാണ് ഇത്. അതുപോലെ ഒരു അംഗനവാടി, ഈ അംഗനവാടിയിലെ കുട്ടികൾ വന്ന് വെള്ളത്തിൽ വീണ് എന്തെങ്കിലും സംഭവിച്ചതിനകത്ത് നമ്മൾ പറഞ്ഞിട്ട് കുട്ടികൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതിന് മുന്നേ എത്രയും പെട്ടെന്ന് നടപടി എടുക്കുക. ഇതിന് നാട്ടുകാർ തന്നെ പിരിവെടുക്കാം. നഗരസഭ ഇവിടുത്തെ നഗരസഭ ഇതിനൊന്ന് മുൻകൈ എടുത്താൽ മാത്രം മതി. നാട്ടുകാർ പിരിവിട്ടാണ് ഞങ്ങളോട് ഇത് ആ കുട്ടീൻ്റെ കാര്യം ആലോചിച്ച് ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
എൻ്റെ പേര് അബ്ദുൾ റഹീം. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി 11-ാം വാർഡിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. 12 വയസ്സായ ഈ കുട്ടിയും ഒരു 10-30 അംഗൻവാടി കുട്ടികളും നടന്നു പോകുന്നത് 1.5 അടി വീതിയുള്ള ഒരു ഫുട്പാത്തിലൂടെ തന്നെ. അപ്പോൾ അവിടേക്ക് ഈ കുട്ടീനായിട്ട് ഏറ്റിയെടുത്തിട്ട് പോകാൻ അവൻ്റെ രക്ഷിതാവാണിത്. അവരെ കാലിന് ഓപ്പറേഷൻ കഴിഞ്ഞാണ്, അവർക്ക് ഏറ്റിക്കൊണ്ട് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ ഒരു 52 മീറ്റർ ഒന്ന് തോട് വാർപ്പിട്ട് തരണം എന്നുള്ളൊരു ആവശ്യമാണ്, നടന്നു പോകാനേ, അല്ലാതെ വണ്ടിയോ വാഹനങ്ങളൊന്നും പോകുന്ന വലിയ റോഡൊന്നുമല്ല. ഒരു ഓട്ടോറിക്ഷ കഷ്ടി പോയാൽ പോകും. അപ്പോൾ അതായിരുന്നു ഇവരുടെ ആവശ്യം. അതിനായിരുന്നു ഞങ്ങൾ ഇന്ന് വന്നത്. ഇതാ കുട്ടിയുടെ ഫാദറാണിത്, അബൂബക്കർ സിദ്ദീഖ്. പരിഹാരം ഇപ്പം മന്ത്രി പെട്ടെന്ന് 3 ഫണ്ടില്ലാത്തൊരു പ്രശ്നമായിരുന്നു മുനിസിപ്പാലിറ്റിക്ക് ഉണ്ടായിരുന്നത്. അത് 3 അയ്യങ്കാളി വേറെ എന്തൊക്കെ 2 പദ്ധതിയിലും കൂടി വെച്ചിട്ട് ഫണ്ട് പെട്ടെന്ന് വെച്ചിട്ട് അടുത്ത വർഷം തന്നെ ചെയ്തു തരാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ ചെയർമാനായിട്ട് സംസാരിച്ചു, സെക്രട്ടറിയോട് സംസാരിച്ചു. ഈ വർഷം തന്നെ ഞാൻ MLA ചെയർമാനായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
സാർ, 12 വയസ്സായി
ചെയർമാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പറഞ്ഞു നമുക്ക് ഫണ്ടിന്റെ പ്രശ്നം കൊണ്ട് അടുത്ത വർഷത്തേക്ക് ആക്കിയാലോ എന്ന്. അപ്പൊ ഞങ്ങൾ സംസാരിച്ചപ്പോ ഈ വർഷം തന്നെ കണ്ടുപിടിക്കാൻ
കയ്യിൽ ഫോണാണ്.
കേട്ടോ, ഈ വർഷം തന്നെ.
മുന്നോട്ട് ഒരു അവൻക്കൊരു ബോധ്യം ഉണ്ടാവില്ല.
ഓക്കെ.
സാർ, വളരെ നന്ദി സാർ.
ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ട്.
ഭിന്നശേഷിക്കാരനായ മുഹമ്മദ് ഷംലീഖിനെ പിതാവ് അബൂബക്കർ സിദ്ദീഖ് നീലിമാവുങ്ങൽ അദ്ദേഹം എത്ര ബുദ്ധിമുട്ടിയാണ് കൊണ്ടുപോകുന്നത് എന്ന് ഈ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണാൻ നഗരസഭ ഇനിയെങ്കിലും തയ്യാറാകണമെന്നാണ് Malappuram Stories ഇന് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.